Welcome back zero man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും. Hello friends, welcome back zero man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ നിരവധി പള്ളികൾ പൊളിക്കുന്ന ഈ പരമ്പര വേളയിൽ നമ്മൾ എല്ലാവരുടെയും പാർട്ടിയുടേതായിട്ടുള്ളതായാലും അതുപോലെ തന്നെ സാമുദായിക നേതാക്കന്മാരുടേതായിട്ടുള്ളതായാലും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ഉയർന്നു കൊണ്ടുവരികയാണ്. ഇപ്പോഴും നമ്മുടെ ബാബരി മസ്ജിദിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഇപ്പോൾ രാമക്ഷേത്രം വന്നു, അവിടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുന്ന ഈ വേളയിൽ ഇപ്പോൾ സംഘപരിവാർ തീവ്രവാദികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വാരണാസിയിലുള്ള ഗ്യാൻവാപി മസ്ജിദിലേക്ക് പോയിരിക്കുന്നു, ഇപ്പോൾ താജ്മഹലിലേക്ക്. ആ തീവ്രവാദികൾ അവരുടേതായിട്ടുള്ള എന്ത് അജണ്ടയാണോ നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് അവരതിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് നമുക്ക് ചിന്തിക്കാൻ. ഇപ്പോഴും നമ്മുടെ ബാബരി മസ്ജിദിൽ മസ്ജിദ് പൊളിച്ചു മാറ്റിയിട്ട് അതൊന്ന് അംഗീകരിക്കാനോ അതൊന്ന് എടുത്ത് എന്താണ് എടുത്ത് ജനങ്ങളിലേക്ക് പിന്നെയും പിന്നെയും അത് സൂചിപ്പിച്ചു കൊടുക്കാനോ നമ്മളെ കേരളത്തിലുള്ള പല നേതാക്കന്മാർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം നിരാശാജനകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇത്തിരി എന്താണ് സാമുദായിക വിഷയങ്ങളെ എന്താണ് കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ മുസ്ലിം സാമുദായിക വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി. മുസ്ലിം ലീഗ് അതിനെ ഒരു സൂചകമായിട്ടാണ് ആ മുസ്ലിം എന്ന് പറയുന്ന ഒരു സംഭവം ഫ്രണ്ടിലിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ഇപ്പം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളായാലും അതുപോലെ തന്നെ നിരവധി പാണ്ഡിത്യം ഏറി വരുന്ന നിരവധി നേതാക്കന്മാരായിട്ടുള്ളവരായാലും അവരെല്ലാം മുസ്ലിം ലീഗിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പോകുന്നവരാണ്. അവരെല്ലാം മുസ്ലിം സമുദായത്തിന്റെ സാമുദായിക വിഷയത്തെയും കൂടി എടുത്ത് എന്താണ് കൈകാര്യം ചെയ്യുന്ന നേതാക്കന്മാരും കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു പ്രസ്താവന പുറത്തുവിട്ട് നമ്മൾ കണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് താഴെ കാണിക്കാം, അതിനുശേഷം വീഡിയോ തുടരാം. വീഡിയോയിലേക്ക് പോകാം.
രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ രാമക്ഷേത്രം വന്നു, അത് നമ്മുടെ മതേതരത്വത്തെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ളതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. എന്നിട്ട് പറയുകയുണ്ടായി, ഭൂരിഭാഗം വരുന്ന വിശ്വാസികൾക്ക് അത് അനിവാര്യമായിരുന്നു, അതുകൊണ്ട് അതവിടെ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിനെയൊക്കെ സത്യം പറഞ്ഞാൽ കണ്ണടച്ച് വിമർശിക്കേണ്ട നമ്മുടെ പഴയ ഒരു PDP chairman Abdul Nasar Madani ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മൾ തുറന്നടിക്കേണ്ടുള്ള പ്രസ്താവനകൾ തുറന്ന് തന്നെ പറയുക, അല്ലാതെ മറ്റുള്ളവരെ സുഖിപ്പിച്ചുകൊണ്ട് പറയുന്നത് നേട്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത് ഭൂരിഭാഗ വിശ്വാസികൾക്ക്, ഏത് ഭൂരിഭാഗ വിശ്വാസികൾക്കാണ് ഇത് വേണമെന്നുള്ള നിർബന്ധമുള്ളത്? ഒരു വിശ്വാസിക്കുമില്ല. ഇത് BJP RSSന്റെ അജണ്ടയായിരുന്നു ബാബരി മസ്ജിദ് തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം വരിക എന്നുള്ളത്. അതിൽ എല്ലാ ഹൈന്ദവ സമൂഹ വിശ്വാസികളെയും കൂടെ പിടിച്ചു വലിച്ചിടാതിരിക്കൂ. അതൊക്കെ ഒന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇതുപോലുള്ള പൊസിഷനിൽ ഇരിക്കുന്ന ആൾ, ഒരു ലീഗിന്റെ പ്രസിഡന്റ്, എന്താണ് സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ എന്താണ് നമ്മുടെ മുമ്പിലുള്ള ചുമരെഴുത്ത് പോലും എന്താണ് നോക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഖേദകരമായിട്ടുള്ള സംഭവം. അപ്പം ഈ ബഹുഭൂരിഭാഗം വരുന്ന ഒരു വിശ്വാസികൾക്ക് ഇത് അനിവാര്യമായിരുന്നു, അവർക്കത് വേണമായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തി ഇത് ഇല്ല. ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇത് BJPയുടെയും സംഘപരിവാറിന്റെയും എന്തുവാ ഹിന്ദു വേദിയുടെയൊക്കെ അവരുടേതായിട്ടുള്ള ഒരു അജണ്ടയായിരുന്നു ഇവിടെ ഒരു കലാപം ഉണ്ടാക്കുക, എന്നിട്ട് അവർ എന്താണ് ഭൂരിഭാഗം വരുന്ന സമുദായത്തിന്റെ വോട്ടുകളിലൂടെ വിജയിച്ച് പോവുക എന്നുള്ളത്. അതൊക്കെ ഒന്ന് വ്യക്തമാക്കുക എന്നുള്ളതായിരുന്നു ആദ്യമേ ചെയ്യേണ്ടത്. അപ്പം ഇതുപോലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിവെക്കുക. പിന്നീട് പറയുകയുണ്ടായി, നമ്മുടെ ഇന്ത്യൻ മതേതരത്വത്തെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാമക്ഷേത്രം, അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ബാബരി മസ്ജിദ് എന്നൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ലീഗ്, മുസ്ലിം ലീഗ് എന്നുള്ള ഒരു പദവി, ഒരു പാർട്ടി ഇതുപോലുള്ള ഒരു തങ്ങളെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ പറയിപ്പിക്കേണ്ടി വരുന്ന തീരെ തരം താഴ്ന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ മ്ലേച്ഛമായിട്ടുള്ള സംഭവം തന്നെയാണ്. അതിനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ തുറന്നടിക്കണം. ഇത് ശരിയുള്ള കാര്യമല്ല ഉസ്താദെ, ഇത് ശരിയല്ല. ഇത് മുസ്ലിം ലീഗിന്റെ അണികൾക്ക് പോലും പലർക്കും ഇഷ്ടപ്പെട്ടിട്ട് പോലുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങളിത് പറഞ്ഞു എന്നുള്ളതിന് ഒരു ഒരു എന്താണ് ഒരു വിശ്വാസം, എനിക്കുള്ള വിശ്വാസം എന്താന്നാൽ ഇത് നമ്മുടെ കോൺഗ്രസിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ കോൺഗ്രസിനെ ഒന്ന് അവരെ കൂടെയാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്, അവരെയൊക്കെ ഒന്ന് സുഖിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ UDFന്റെയും കൂടിയൊക്കെ ഒരു അഭിപ്രായങ്ങൾ മാനിക്കണം എന്നുള്ള ഒരു അജണ്ട കൊണ്ടായിരിക്കും തനി രാഷ്ട്രീയം കളിക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന് വേണം പറയാൻ. അപ്പം തനി രാഷ്ട്രീയം കളിക്കുന്ന ഈ മുസ്ലിം ലീഗ് മുസ്ലിം എന്നുള്ള പേരങ്ങെടുത്ത് കളയുക. ഈ കേരളത്തിലുള്ള എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ഒരു ഒരു എന്താണ് ഒരു നേതൃത്വമൊന്നും നിങ്ങൾ തലയിലേക്ക് തന്നിട്ടില്ല. അപ്പം മുസ്ലിം ലീഗിന്റെ മുസ്ലിം അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ലീഗിന് മുമ്പായിട്ട് വേറെ എന്തെങ്കിലും പേര് ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കുക. അല്ലാതെ ഇതുപോലുള്ള പ്രസ്താവനകൾ, ഇത് ബാബരി മസ്ജിദ് തകർത്തിട്ട് പണിതതിനെ എന്തുകൊണ്ട് ശിഹാബ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞില്ല? ഇത് തെറ്റാണ്, ഇത് പൂർണ്ണമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നുള്ളത്. ഇതൊക്കെ ഇത്രയും മൃദുലമായിട്ട് സംസാരിക്കാനുള്ള സബ്ജക്റ്റ് ആണോ? എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ബാബരി മസ്ജിദ് കഴിഞ്ഞു, ഇത് കഴിഞ്ഞ് ഇനി പോകുന്നത് വാരണാസിയിലുള്ള ഗ്യാൻവാപി മസ്ജിദ്, അത് കഴിഞ്ഞിട്ട് മധുരയിലുള്ള ഈദ്ഗാഹ് മസ്ജിദ്, അത് കഴിഞ്ഞിട്ട് കുത്തബ് മിനാർ, അത് കഴിഞ്ഞിട്ട് താജ്മഹൽ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഉസ്താദ് ഇങ്ങനെ സഹിഷ്ണുതയും പിടിച്ച് മുറുകി പിടിച്ചുകൊണ്ടിരുന്നാൽ മതി. എന്തവസ്ഥയാണ്, എന്തവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഈ ലീഗ്, മുസ്ലിം ലീഗ്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ വിചാരിച്ചിരുന്നത് സാമുദായിക വിഷയത്തെ ചൂഷണം ചെയ്യുന്ന ന്യൂനപക്ഷ സമുദായത്തിനെയൊക്കെ ഒന്ന് അവരുടെ പ്രശ്നങ്ങളെ കേന്ദ്രതലത്തിലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിലെങ്കിലും ഒന്ന് എത്തിക്കുമെന്നുള്ള ഒരു ധാരണ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിലേക്ക് വോട്ട് ചെയ്യാൻ വരുന്ന ഒരു സാധാരണ രാഷ്ട്രീയ ബോധമില്ലാത്ത, രാഷ്ട്രീയ വീക്ഷണം അത്ര ഇല്ലാത്ത ഒരു സാധാരണ ഒരു പൗരൻ വോട്ടിംഗ് ബൂത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവരൊരു മുസ്ലിം ലീഗ്, മുസ്ലിമും അതുപോലെ തന്നെ ചന്ദ്രകലയും അതുപോലെ തന്നെ ഒരു സ്റ്റാറൊക്കെ കണ്ടിട്ടായിരിക്കും എൻ്റെ സമുദായത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരായിരിക്കും, തൊപ്പിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരിക്കും കുത്തുന്നത്. അവരെയൊക്കെ അങ്ങ് വഞ്ചിക്കുന്ന രീതിയിലുള്ള ഇതുപോലുള്ള പ്രസ്താവനകൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി എഴുതണം. ഇതൊന്നും ശരിയല്ല. എനിക്ക് സത്യം പറയാനില്ല, നമ്മുടെ മഅദനി ഉസ്താദിന്റെ ലൈൻ തന്നെയായിരുന്നു ശരിയെന്ന് ഞാൻ പറയും. പക്ഷേ ഇപ്പം എല്ലാവരും വന്നിട്ട് കമന്റ് ചെയ്യാൻ പോകുന്ന ഇങ്ങനെയായിരിക്കും, എന്നാ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ എന്തുവാ അമ്പലം പൊളിക്കാൻ പറയണമായിരുന്ന എന്നൊക്കെ പറയണേ. അമ്പലം പൊളിക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. ഒരു ഹൈന്ദവന്റെ അമ്പലം പൊളിക്കാനോ അതുപോലെ തന്നെ വീട്ടിൽ കയറി ആക്രമിക്കാനോ ഒന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് ഭരണകൂടത്തിനെതിരെ നല്ല രീതിയിൽ ശബ്ദമുയർത്തുക, ആർജവവും ഊർജവും കൂടി സ്വരൂപിച്ചുകൊണ്ട് അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളതാണ് പറയുന്നത്. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് എന്താണ് പറഞ്ഞത്? 1000 പള്ളികൾ പൊളിച്ചു മാറ്റിയാൽ ഒരു അമ്പലത്തിന്റെ ഒരു പിടി മണ്ണ് പോലും എടുത്ത് മാറ്റരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആ പാവപ്പെട്ടവനെ ഇവരെല്ലാം കൂടി ചേർന്ന്, മുസ്ലിം ലീഗും കൂടി ചേർന്ന് കൊണ്ട് അകത്താക്കി. കാരണം മുസ്ലിം ലീഗിന് വളരണമായിരുന്നു. കാരണം അന്ന് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് നല്ല ജനപിന്തുണയുണ്ടായിരുന്നു. അവരെ ഒന്ന് ഒതുക്കിയാൽ മാത്രമേ ലീഗിന് നല്ല വേരുറപ്പിക്കാനാകത്തുള്ളായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള പ്രസ്താവനകളൊക്കെ പറയുമ്പം സാമാന്യം ഇതിൻ്റെ ഗൗരവമെങ്കിലും ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. RSSന്റെ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ അജണ്ടയായിരുന്നു ബാബരി മസ്ജിദ് എന്നുള്ളത്. എന്നിട്ട് അവർ ബാബരി പൊളിച്ചിട്ട് അടുത്ത പള്ളികളുടെ ലിസ്റ്റ് അവർ പറയുന്നു, അടുത്ത ഗ്യാൻവാപി, അടുത്തത് മധുര എന്നൊക്കെ അവർ ആ ലിസ്റ്റ് തന്നെ എന്താണ് വലിയ രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അന്ന് ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറഞ്ഞ എന്താണ്? ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, നിരവധി പള്ളികൾ പൊളിക്കാൻ കിടക്കുന്നുണ്ട് എന്നൊക്കെ ഒരു സൂചന ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിന്റെ ചെവിയിൽ ഊന്നി ഊന്നി പറഞ്ഞിട്ട് പോലും ഈ ലീഗിനെ പോലുള്ളവർ UDFന്റെ ബാക്കും താങ്ങി നടന്നുകൊണ്ട് അവർ ഒരു മൃദു സമീപനത്തോടു കൂടി മുന്നോട്ട് പോയതിന്റെ പേരിലാണ് ഇപ്പോൾ ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. ഈ താജ്മഹലിന്റെ മുറ്റം വരെ വന്ന് നിൽക്കുകയാണ്. ഇനി കുത്തബ്മിനാറിലോട്ട് പോകും. ഇനി നിരവധി പള്ളി, 40,000 പള്ളികളോളം ഇവരുടെ ലിസ്റ്റിൽ, സംഘപരിവാറിന്റെ ലിസ്റ്റിലുണ്ട് എന്നൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമിച്ച് എത്രയും പെട്ടെന്ന് മുസ്ലിം ലീഗിന്റെ മുസ്ലിം എടുത്ത് കളഞ്ഞിട്ട് ലീഗ് മാത്രമാക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും, എന്തിനാണ് തങ്ങൾ നിങ്ങൾക്ക് ഈ തങ്ങളുടെ പേരൊക്കെ ഇട്ടിട്ട് എന്തിനാണ് ഒരു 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 ഇതിൽ വന്നിരിക്കുന്നത്? വെറുതെ ഒരു സൈഡിൽ ഇരുന്നാൽ പോരെ? കാന്തപുരം ഉസ്താദിനെ കണ്ടില്ലേ, ജിഫ്രി കോയ തങ്ങളെ കണ്ടില്ലേ? അവരൊക്കെ ഒരു സൈഡിൽ ഇരിക്കുമല്ലേ? പോയി സൈഡിലെങ്ങാണ് ഇരിക്കുക. രാഷ്ട്രീയം വേറെ, മതപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ. ഇത് RSSും അല്ല BJPയും നിങ്ങളുമായിട്ട് വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലാണ് ഈ പോണത്. BJP എന്താണ് കളിക്കുന്നത്? മതരാഷ്ട്രീയമാണ് കളിക്കുന്നത്. അതുപോലെ നിങ്ങൾ മതരാഷ്ട്രീയം കളിക്കാതിരിക്കൂ. നിങ്ങളുടെ എല്ലാ റാലികളും എല്ലാ പരിപാടികളും നമ്മൾ കാണുന്നത് സ്റ്റേജ് മൊത്തം തൊപ്പിയും വെള്ളയും തന്നെ. അണികളിലോട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റേജ് മൊത്തം അണികളിൽ മൊത്തം തൊപ്പിയും വെള്ളയും തന്നെ. നിങ്ങൾക്ക് ഈ മുസ്ലിങ്ങളുടെ മുഴുവൻ ഭാരമൊന്നും എടുത്ത് തലയിൽ തന്നിട്ടില്ല. എല്ലാവരും നിയന്ത്രിക്കാനൊന്നും നിങ്ങൾ പോകണ്ട എന്ന് വെച്ചിട്ട് മുസ്ലിങ്ങൾ അടിക്കും ഇടിക്കോ കലാപത്തിന്റെ പോകുന്നതല്ല, അങ്ങനെ പോവേ വേണ്ട. നമ്മൾ ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ട് ആഞ്ഞടിക്കുക, ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കൊണ്ടുവരിക. എന്തുകൊണ്ട് മറ്റേ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ എല്ലാവരും കൂടെ അണിചേരുന്നു? അതുപോലെ നോക്കിക്കാണ്ടുള്ള വിഷയം തന്നെയാണ് ഈ വിശ്വാസപരമായിട്ടുള്ള വിഷയവും. എന്താ അവസ്ഥയാണ്? ശരി, ഓക്കെ, ബൈ ബൈ.